കേന്ദ്ര ബജറ്റിൽ കാർഷിക മേഖലയ്ക്ക് ഈ സാമ്പത്തിക വർഷം ഒന്ന് ദശാംശം അഞ്ച് രണ്ട് ലക്ഷം കോടി രൂപ നീക്കിവെക്കുമെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ. കാർഷിക മേഖലയിൽ ഉൽപ്പാദനവും വിതരണവും കാര്യക്ഷമമാക്കാൻ ഫണ്ട് വിനിയോഗിക്കുമെന്ന് ധനമന്ത്രി പറഞ്ഞു. ഇതിനായി വിവിധ പദ്ധതികൾ തയ്യാറാക്കുമെന്നും ബജറ്റ് അവതരിപ്പിക്കെ നിർമ്മല സീതാരാമൻ പറഞ്ഞു. കാർഷിക മേഖലയുടെ വളർച്ച ലക്ഷ്യം വെച്ചുള്ള ഗവേഷണത്തിന് പ്രാധാന്യം നൽകുമെന്നും സ്വകാര്യ മേഖലയെയും ഉൾപ്പെടുത്തിയായിരിക്കും പുതിയ വിളകളടക്കം വികസിപ്പിക്കാനുള്ള ഗവേഷണമെന്നും നിർമ്മല സീതാരാമൻ പറഞ്ഞു. മികച്ച ഉൽപ്പാദനം നൽകുന്ന നൂറ്റിയൊൻപത് ഇനങ്ങൾ വികസിപ്പിക്കും. രണ്ട് വർഷം കൊണ്ട് രാജ്യത്തെ രണ്ട് കോടി കർഷകർക്ക് ജൈവ കൃഷിക്കായി സർട്ടിഫിക്കേഷനും ബ്രാൻഡിങ്ങും നൽകുന്നതിന് ഗ്രാമപഞ്ചായത്തുകളും ഗവേഷണ സ്ഥാപനങ്ങളും വഴി അവസരമൊരുക്കും. രാജ്യവ്യാപകമായി പതിനായിരം ജൈവ കാർഷിക കേന്ദ്രങ്ങൾ സ്ഥാപിക്കുമെന്നും നിർമ്മല സീതാരാമൻ പറഞ്ഞു. സംസ്ഥാന സർക്കാരുകളുമായി സഹകരിച്ച് ഡിജിറ്റൽ പബ്ലിക് ഇൻഫ്രാസ്ട്രക്ചർ കൊണ്ടുവരും. ജൻ സമർത്ഥ് അടിസ്ഥാനമാക്കിയുള്ള കിസാൻ ക്രെഡിറ്റ് കാർഡ് അഞ്ച് സംസ്ഥാനങ്ങളിൽ അവതരിപ്പിക്കും. പരീക്ഷണാടിസ്ഥാനത്തിൽ അവതരിപ്പിക്കുന്ന കിസാൻ ക്രെഡിറ്റ് കാർഡ് തുടർന്ന് കൂടുതൽ സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിപ്പിക്കും. പച്ചക്കറി ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിന് ഉപഭോഗ മേഖലകളോടനുബന്ധിച്ച് വൻകിട കേന്ദ്രങ്ങൾ, കാർഷിക സംഘങ്ങൾ, സഹകരണ സംഘങ്ങൾ, സ്റ്റാർട്ടപ്പുകൾ തുടങ്ങിയവയെ ഉൾപ്പെടുത്തി പച്ചക്കറി സംഭരണത്തിനും വിപണനത്തിനും സൗകര്യമൊരുക്കും. ചെമ്മീൻ ഉൽപ്പാദനവും കയറ്റുമതിയും വർദ്ധിപ്പിക്കുന്നതിനായി വിത്തുൽപാദന കേന്ദ്രങ്ങൾ നബാർഡ് മുഖേന ധനസഹായം നൽകുമെന്നും നിർമ്മല സീതാരാമൻ പറഞ്ഞു.
way to nikah dot com, the exclusive Muslim matrimonial site.